അൽഹംദുലില്ലാഹ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയുടെ പോരിശയാക്കപ്പെട്ട പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് ചില പ്രധാനപ്പെട്ട അമലുകൾ നമ്മൾ പഠിക്കാനുണ്ട്. ഇന്നത്തെ ദിവസത്തിന് വല്ലാത്ത പ്രത്യേകതയാണ്. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു മനോഹരമായ ദിവസമാണ്. മാത്രമല്ല, ഇന്നത്തെ ഈ പരിശുദ്ധമായ തിങ്കളാഴ്ചയിൽ വിശ്വാസി വിശ്വാസികളായ നമ്മളൊക്കെ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു വേറിട്ട അധ്യായം അധികം നമ്മൾ നിസ്കാരത്തിലൊക്കെ ഓതുമെന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സാധാരണ നമ്മൾ ഓതി ധാരാളമാക്കുന്നൊരു പതിവില്ലാത്ത സൂറത്തുണ്ട്. പക്ഷേ ആ സൂറത്തിനോ വല്ലാത്ത പവറാണ്. ഇന്ന് തന്നെ ആ സൂറത്തൊരു കടലാസിലേക്ക് എഴുതി വെച്ച് മനോഹരമായി എഴുതിയിട്ട് വീട്ടിൽ സൂക്ഷിച്ചാൽ സാമ്പത്തിക ഭദ്രത, ബറക്കത്ത്, ഐശ്വര്യം അത് നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും. മാത്രമല്ല, ഭയപ്പാടില്ലാത്ത ഒരു ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്ക്, ഒരു ആൾക്കൂട്ടത്തിനിടയിലേക്ക് കയറി ചെല്ലാനും ആവശ്യങ്ങൾ അവതരിപ്പിക്കാനും ഒരു പത്ത് മിനിറ്റ് അവരോട് സംസാരിക്കാനും ഒരു കാര്യത്തിൽ സംവദിക്കാനും ഒരു കാര്യം മാറ്റർ അവതരിപ്പിക്കാനും പലപ്പോഴും ഭയപ്പാട് കൊണ്ട് റിവേഴ്സ് അടിക്കും. ഒരു നാണമായിട്ട്, അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാനൊരു മടി, ഒരു ധൈര്യം കിട്ടുന്നില്ല, ഒരു മനോധൈര്യക്കുറവ്. തീർച്ചയായിട്ടും അത് വലിയ പ്രശ്നമാണ്. ആ പ്രയാസങ്ങളൊക്കെ ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ അത് സ്വന്തം ഓതണം. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഓതിയിട്ട് കാര്യമില്ല. ഓതാനറിയാത്ത കുഞ്ഞുമക്കൾ പ്രശ്നമല്ല, ഓതാൻ അറിയുന്ന മക്കൾ അവർ സ്വന്തം ഓതണം. ഇപ്പോൾ ഒരു ഭർത്താവ് ഒരു പുരുഷനാണ്, ഒരാണാണ്, അവനക്ക് തൻ്റെ ഇടമില്ല, തൻ്റെ ഇട കുറവാണ്, സമൂഹത്തിൻ്റെ ഇടയിൽ ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നില്ല, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യം സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു തൻ്റെ ഇടം കിട്ടുന്നില്ല, ഒരു പേടിയും വെപ്രാളൊക്കെ ഉണ്ട്. ഈ സൂറത്ത് ഓതിയാൽ മതി. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുള്ള സൂറത്താണ് ഈ സൂറത്ത്. ആ സൂറത്ത് ഏതാണ്, അതിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാർ ഫജ്റിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി റജബിലും ശഅബാനിലും നിറച്ച ബറക്കത്ത് നമുക്ക് പ്രദാനം ചെയ്ത് റമദാനിലേക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ചെന്ന് ചേരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞു, ഒരുപാട് മുറാദുകൾ പറഞ്ഞു. അള്ളാഹു എല്ലാം ഹാസിലാക്കട്ടെ. പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ടവരുടെ ഖബർ സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അറിയാലോ, ശഅബാൻ മാസം ഒരുപാട് ബറക്കത്തുകൾ വാനലോകത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മാസമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ, റജബിലും ശഅബാനിലും ബറക്കത്ത് പ്രത്യേകം വേണം, മറ്റു മാസങ്ങളില്ലാത്ത ഒരു വെറൈറ്റി ദുആ കൊണ്ടുവന്നത്. അപ്പോൾ ശഅബാനിൽ ഒരുപാട് ബറക്കത്തിറങ്ങുന്നുണ്ട്. ആ ബറക്കത്തുകൾ മുഴുവനും നമുക്ക് കിട്ടണം. അതിനാണ് ശഅബാനിൽ പ്രധാനപ്പെട്ട അമലുകൾ നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത്. ശഅബാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെന്ത്? നമ്മുടെ തെറ്റുകൾക്ക് മാപ്പ് കിട്ടണം, കൽബ് ശുദ്ധമാക്കുക, തുഹീറുൽ കൽബ്, അത് ശഅബാനിൻ്റെ ആത്യന്തിക ലക്ഷ്യമാണ്.
ആ ലക്ഷ്യം നിറവേറണം, നമ്മുടെ കൽബ് ശുദ്ധീകരിക്കണം. അതിനെന്താ? നമ്മൾ അള്ളാഹുവിനോട് പാപങ്ങളോർത്തിങ്ങനെ കരഞ്ഞു പറയണം. അപ്പം കണ്ണുനീരിങ്ങനെ വരില്ലേ? ആ കണ്ണുനീർ യഥാർത്ഥത്തിൽ കൽബിൻ്റെ പാപങ്ങൾ ശുദ്ധീകരിക്കുന്ന ഏറ്റവും വലിയ ശുദ്ധീകരണ മാർഗമാണ്. അത് ഉപയോഗപ്പെടുത്തണം. അതുമാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പോരിശയാക്കപ്പെട്ട ഒരുപാട് ഫളിലുള്ള സൂറത്തുകൾ പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിവിൻ്റെ പരമാവധി എത്ര ഓതാൻ പറ്റും? ഞാൻ പറഞ്ഞല്ലോ, ശഅബാൻ മാസം എന്ന് പറയുന്നത് ഖിറാഅത്തിൻ്റെ മാസമാണ്. സ്വഹാബത്തിൻ്റെ മുഖം മുസ്ഹഫിൽ കിടക്കുന്ന മാസമാണ്. ചുമ്മാ കിടന്നുറങ്ങുന്നുമല്ല, നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതിലെപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുക, ഖിറാഅത്ത് ഓതിക്കൊണ്ടിരിക്കുക. റമദാൻ ആകുന്നതിന് മുമ്പ് ഖത്തം തുടങ്ങുക. അത് സ്വഹാബികളുടെ മുഅ്മിനീങ്ങളുടെ ശൈലിയാണ്. അതെമ്പാടും ഉണ്ടാകണം. കഴിവിൻ്റെ പരമാവധി ഖുർആൻ ഓതാൻ ശഅബാനിൽ ഉപയോഗപ്പെടുത്തണം. സ്വലാത്തിന് വേണ്ടി ഷെഹ്റു സ്വലാ സ്വലാത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഇസ്തിഗ്ഫാറിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അത് ഖുർആനിൻ്റെ ആയത്തുകൾ സൂറത്തുകൾ പറയുമ്പോൾ അതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു വെറൈറ്റിയായ അധ്യായമുണ്ട്. അത് പരിശുദ്ധമായ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറാമത്തെ അധ്യായം, നൂറാമത്തെ അധ്യായം സൂറത്തുൽ ആദിയാത്ത്. വലിയ വേഗത്തിൽ കുടി കുതിച്ചു ചാടുന്ന കുതിരകൾ കണ്ടോ? അതിങ്ങനെ യുദ്ധത്തിന് വേണ്ടി പാറിപ്പറന്ന് പൊടി പാറിച്ച് പറന്നു പോകുന്ന, ചാടി ഓടിപ്പോകുന്ന കുതിരകൾ. ആ ഒരു ഭാഗം, ആ ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ടച്ച് ചെയ്തു പോകുന്ന പരാമർശമുള്ള സൂറത്താണ് സൂറത്തുൽ ആദിയാത്ത്. ഈ സൂറത്തുൽ ആദിയാത്ത് നമ്മൾ നിസ്കാരത്തിലേക്ക് ഓതുന്ന സൂറത്താണ്. ആ സൂറത്തുൽ ആദിയാത്ത് പ്രിയപ്പെട്ടവരെ ഒരുപാട് ഫലങ്ങൾ ഗുണങ്ങൾ കിട്ടുന്ന മൻ ഖറഅ സൂറത്ത സൂറത്തുൽ ആദിയാത്ത് ഒരാൾ പാരായണം ചെയ്താൽ ഹദീസിൽ കാണാം, ഉഅതിയ മിനൽ അജ്രി അശ്റു ഹസനാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് നന്മയാണ് അവർക്ക് രേഖപ്പെടുത്തുന്നത്. എങ്ങനെ പത്ത് നന്മ? പരിശുദ്ധമായ മുസ്ദലിഫയിൽ ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട അമലാണ്. മുസ്ദലിഫയിൽ മുഅ്മിനീങ്ങൾ രാപ്പാർക്കുന്ന പങ്കെടുക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ മുഅ്മിനീങ്ങളുടെ ഓരോരുത്തരുടെയും എണ്ണം അതിൻ്റെ പത്തിരട്ടി ഹസനത്ത് രേഖപ്പെടുത്തും. അറഫ മൈതാനിൽ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുമല്ലോ അറഫയിൽ. ആ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളുടെ ഓരോരുത്തരുടെയും പത്തിരട്ടി പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റ സൂറത്തുൽ ആദിയാത്ത് പാരായണം ചെയ്താൽ നമ്മുടെ നന്മയിൽ റെക്കോർഡാക്കി വെക്കുമെന്നാണ് ഹദീസ് പറയുന്നത്. ഭാഗ്യവാന്മാർക്ക് മാത്രമേ സൂറത്തുൽ ആദിയാത്ത് പതിവായിട്ട് ഓതാൻ പറ്റൂ. സാധാരണ നമ്മൾ പതിവായിട്ട് ഓതുന്ന പല സൂറത്തില്ലേ, പക്ഷെ സൂറത്തുൽ ആദിയാത്ത് പലപ്പോഴും പതിവാക്കാറില്ല. സൂറത്തുൽ ആദിയാത്ത് പതിവാക്കി പാരായണം ചെയ്താൽ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് ഫള് നൽകും. പ്രത്യേകിച്ച് റജബിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയിൽ ഒരുപാട് പോരിശയുണ്ടല്ലോ ഇന്ന്. ഇന്ന് നമ്മുടെ അമലുകൾ അള്ളാഹിൻ്റെ മുന്നിൽ മലക്കൾ കാണിക്കുന്ന ദിവസമാണ്. ഇന്ന് പ്രത്യേകിച്ച് നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് നോമ്പ് സുന്നത്താണ്. അതേപോലെ തന്നെ ഇന്ന് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മഗ്‌രിബ് വരെ ഓപ്പണാണ്. ഒരുപാട് പോരിശുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ട അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യം വഹി കിട്ടുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്, അവിടുന്ന് ഹിജ്റ പോകുന്നത്, എല്ലാം എല്ലാം മിഅ്റാജിന് പോയി പറഞ്ഞല്ലോ, നമ്മൾ മിഅ്റാജ് ദിനത്തിൽ സംസാരിച്ചല്ലോ. റജബ് ഇരുപത്തേഴിൻ്റെ മിഅ്റാജിന് പോയത് എല്ലാം തിങ്കളാഴ്ചയാണ്. അവിടുത്തെ ലൈഫ് ടൈം മുഴുവനും അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച. തിങ്കളാഴ്ച എന്ത് ചെയ്താലും വല്ലാത്ത ബർക്കത്താണ്. തിങ്കളാഴ്ച തുടങ്ങിയ കാര്യം ഉറപ്പാണ് വിജയം. അവിടെ പരാജയം സ്വപ്നത്തിൽ പോലും ഉണ്ടാവില്ല. അത്ര ബർക്കത്തുള്ള ദിവസമാണ്. ഈ തിങ്കളാഴ്ചയിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഈ ഒരു അമൽ നമ്മൾ പഠിച്ചല്ലോ, സൂറത്തുൽ ആദിയാത്ത് ഓതുന്നതിന് വല്ലാത്ത ഫളലാണ്. അപ്പോൾ ഒരു നല്ല കടലാസ് അല്ലെങ്കിൽ ഒരു നല്ല വൈറ്റ് തുണിയുടെ കഷണം, ഒരു കോട്ടൺ തുണിയുടെ കഷണം എടുക്കുക, എന്നിട്ട് നന്നായിട്ട് സൂറത്തുൽ ആദിയാത്ത് അതിനകത്തേക്ക് എഴുതുക. എന്നിട്ട് നന്നായിട്ട് അത് മടക്കി വൃത്തിയാക്കിയിട്ട് നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിക്കുക നമ്മുടെ വീട്ടിൽ. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഒരു ഭയവുമില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റും. ഒരു ഭയപ്പാടും പൈശാചികമായ ജിന്നിയായ ഇൻസിയായ ഒന്നിനെയും ഭയപ്പെടേണ്ട. അള്ളാഹിൻ്റെ വലിയ കാവൽ പ്രിയപ്പെട്ടവരെ ഉണ്ടാകും. മാത്രമല്ല, സാമ്പത്തിക ഭദ്രത ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്, സമ്പത്ത് നശിച്ചു പോകരുത്, കടം കയറി പോകരുത്, കച്ചവടം ഇല്ലാതായി പോകരുത്, പ്രയാസങ്ങളുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ സൂറത്ത് മുടങ്ങാതെ പാരായണം ചെയ്യണം. പരിശുദ്ധമായ സൂറത്തുൽ ആദിയാത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نكعا فوسطن به جمعا إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور إن ربهم بهم يومئذ لخبير.
ഇതാണ് പരിശുദ്ധമായ സൂറത്തുൽ ആദിയാത്ത്. തെറ്റുകൂടാതെ നമ്മളെ ഓതി പഠിക്കുക. അതിൻ്റെ പോരിശുകൾ മുഴുവൻ നേടാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം, കൊതിക്കണം, ഓതണം. ഈ സൂറത്ത് എഴുതിയിട്ട് ഒരു കടലാസിൽ എഴുതിയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു കോട്ടൺ തുണിയിൽ എഴുതിയിട്ട് മനോഹരമായി എഴുതിയിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ, വീട്ടിൽ സൂക്ഷിച്ചാൽ തീർച്ചയായിട്ടും അതിൽ ബറക്കത്തുണ്ടാകും. സ്ഥാപനത്തിൽ കടയിൽ സൂക്ഷിച്ചാൽ ബറക്കത്തുണ്ടാകും. ഒക്കെ ചെയ്യാവുന്നതാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഈ പരിശുദ്ധമായ സൂറത്ത് ഇത് എഴുതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ സൂക്ഷിക്കുന്ന, നമ്മൾ കൊണ്ടു നടക്കുന്നതല്ലല്ലോ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിലേക്കൊന്നും കൊണ്ടുപോകില്ല, നല്ല ബഹുമാനത്തോടെ അതബോട് കൂടെ. അപ്പോൾ സാധാരണ ആ സൂറത്ത് എങ്ങനെയാണോ ഖുർആൻ എഴുതിയിട്ടുള്ളത് അങ്ങനെ തന്നെ എഴുതാം. ഹർഫുകൾ വേർതിരിച്ച് എഴുതണ്ട. സാധാരണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ആദിയാത്തി ലബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹ, അങ്ങനെ സാധാരണ പോലെ എഴുതാവുന്നതാണ്. ഈ കാണുന്നത് പോലെ തന്നെ എഴുതാം. അൽഹംദുലില്ലാ. അത് എഴുതാം. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി ഒരു ദിവസം ഒരു വട്ടെങ്കിലും സൂറത്തുൽ ആദിയാത്ത് ഓതുന്ന ഒരു പതിവ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
തീർച്ചയായിട്ടും ഖുർആനോത്തിന്റെ ഖിറാഅത്തുൽ ഖുർആനിൻ്റെ ഒരു മാസമാണ് ശഅബാൻ. ശഅബാനിൽ പ്രിയപ്പെട്ടവരെ ഖത്തം തീർക്കാൻ കഴിയുക പറഞ്ഞാൽ അതൊക്കെ വല്ലാത്ത ഭാഗ്യമാണ്. അതിനെക്കുറിച്ചൊക്കെ പറയാൻ വാക്കുകളില്ല. അള്ളാഹിൻ്റെ വലിയ സൗഭാഗ്യമാണ് അതിനൊക്കെ ചെയ്യാൻ പറ്റാന്ന് പറയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, പോരിശയാക്കപ്പെട്ട ഖിറാഅത്തുൽ ഖുർആനിൻ്റെ മാസമായ പരിശുദ്ധമായ ശഅബാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിജയം തുറന്നു കിട്ടുന്നവരിൽ നമ്മയെല്ലാം അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖുർആനിൻ്റെ ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ പലപ്പോഴും കണ്ട് നോക്കി ഓതാൻ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, പലതും ഉണ്ടാകല്ലോ. ഓതിയാൽ തെറ്റുവരും, തെറ്റിപ്പോകും, അറിയില്ല, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. പക്ഷേ കണ്ണുകൊണ്ട് മുസ്ഹഫിലേക്ക് നോക്കാൻ, അങ്ങനെ കണ്ണുകൊണ്ട് ഖുർആൻ ഓതാൻ അറിയാത്തവൻ ആരും ഉണ്ടാവില്ല. മുസ്ഹഫിലേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്. വെറുതെ ചുമ്മാ കൂലി കിട്ടുന്ന ചില സ്ഥലമുണ്ടല്ലോ. സംസം വെള്ളം ചുമ്മാ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് വെറുതെ നോക്കിയിരുന്നു, ഇബാദത്തിൻ്റെ കൂലിയാണ്. ബാപ്പാടെ ഉമ്മാടെ മുഖത്തേക്ക് ചുമ്മാ അങ്ങനെ നോക്കിയിരുന്നു, വല്ലാത്ത ഇബാദത്തിൻ്റെ കൂലിയാണ്. അങ്ങനെ കൂലി കിട്ടുന്ന അമലുകളില്ലേ? ഒരു ആലിമിൻ്റെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ചുമ്മാ ആലിമാണെന്ന് നിറഞ്ഞ് നടന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം സമൂഹത്തിനിടയിൽ ഫിത്നയുണ്ടാക്കുന്ന, പ്രശ്നങ്ങളുണ്ടാക്കുന്ന, സംഘടന വേർതിരിവുണ്ടാക്കുന്ന, ആലിമീങ്ങളെയും സാദാത്തുകളെയും ഇടക്ക് മുറിച്ച് വേർതിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന കുഴപ്പക്കാരെ കുറിച്ചല്ല, യഥാർത്ഥമായ വറഉള്ള സൂക്ഷ്മതയുള്ള ആലിമീങ്ങൾ, യഥാർത്ഥ ഉലമാക്കൾ, അത് വളരെ റയറായിട്ട് കാണുന്ന ഒരു ഒരു വലിയ സംഭവമാണ്. അങ്ങനെ അതായത് കോമൺ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റില്ല എന്നർത്ഥം. അള്ളാഹു നമ്മളെ, നമ്മുടെ വേണ്ടപ്പെട്ട മുഹബ്ബീങ്ങളെ, നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ ശൈഖന്മാരെ മുഴുവനും ഉഖ്റവിയായ ആലിമീങ്ങളിൽ അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെയുള്ള ആലിമീങ്ങളുടെ മുഖത്തേക്ക് നോക്കൽ പോലും ഇബാദത്തിൻ്റെ പുണ്യമാണ്. ഇതൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ചുമ്മാ നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന കഅബയിലേക്ക് നോക്കിയാൽ, വെറുതെ നോക്കിയാൽ കൂലിയാണ്. ആ കൂലി തന്നെ എവിടെ മുസ്ഹഫിലേക്ക് നോക്കിയാൽ കിട്ടും. അപ്പോൾ ചുമ്മാ മുസ്ഹഫ് തുറന്നു കൊടുത്തിട്ട് ഒളു എടുത്തിട്ട് മുസ്ഹഫ് എടുക്കുന്നത് പുണ്യമാണ്. അത് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ഇടത് കൈ കൊണ്ടൊരാൾ മുസ്ഹഫ് എടുക്കുക, അയാൾ മുസ്ഹഫ് ഇങ്ങോട്ട് എടുത്തോന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മുസ്ഹഫ് അയാൾ എടുക്കുന്നതിന് ഇടത് കൈ കൊണ്ടാണ്. തീർച്ചയായിട്ടും അത് ഇടത് കൈയിൽ നാളെ ആഖിറത്തിൽ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് മുമ്പുള്ള നരകത്തിന് മുമ്പുള്ള വിചാരണയിൽ അള്ളാഹു ഇടം കൈയിൽ കിതാബ് കൊടുക്കുന്നതിൻ്റെ ചില സൂചനകളായിട്ട് വരാം. എന്ത്? ഇടം കൈയിൽ ഖുർആൻ എടുക്കുന്നത്, ഇടം കൈയിൽ ഓതിക്കഴിഞ്ഞിട്ട് ഇടം കൈയിൽ ഖുർആൻ പിടിച്ചുകൊണ്ട് പോകുന്നത് പറ്റില്ല, വലം കൈ അതും നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ചില ആളുകൾ ഭയങ്കര ഓത്തുകാരാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പള്ളിയിലൊക്കെ പോലും ഓത്തെന്നും നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഓതിക്കഴിഞ്ഞിട്ട് മുസ്ഹഫ് വെക്കാൻ വേണ്ടി ഷെൽഫിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പത്രം തൂക്കി പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നത് പോലെ ഒരിക്കലും പാടില്ല. അരയുടെ താഴ്ഭാഗത്തേക്ക് താഴാൻ പാടില്ല. മുസ്ഹഫ് നെഞ്ചിനോട് ചേർത്ത് പഠിക്കണം. ഇമാം ഗസാലി തങ്ങൾ തങ്ങൾ പറഞ്ഞതുപോലെ ബഹുമാനമാണ്, ആദരവാണ്.
ചൊല്ലിയില്ലെങ്കിൽ ഓതിയില്ലെങ്കിൽ ആ കൂലി കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അനാദരവുണ്ടായാൽ വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് മുസ്ഹഫിനെ എത്രയും ബഹുമാനിക്കേണ്ടവരാണ്. മുസ്ഹഫ് വച്ചാൽ തന്നെ ബഹുമാനമാണ്. സൂറത്തുൽ ഫാത്തിഹ മുകൾ ഭാഗത്ത്, സൂറത്തുൽ നാസ് താഴ്ഭാഗത്ത്, അതിൻ്റെ ഓർഡർ പോലെ തന്നെ തിരിച്ചിങ്ങോട്ട് സൂറത്തുൽ നാസ് മുകളിലും ഫാത്തിഹ താഴെയും, അതുപോലും ഡിസോർഡറാണ്. ഓർഡർ കൃത്യമാകണം. ചുമ്മാ മുസ്ഹഫ് തുറന്നിട്ട് ഒന്ന് ചുംബിക്കുക, ഭയങ്കര പുണ്യമല്ലേ, ഭയങ്കര പുണ്യമല്ലേ. ഒരാൾ മുസ്ഹഫുമായിട്ട് ഇങ്ങനെ നടന്നു വരിക, കൊച്ചുള്ളായിക്കോട്ടെ, പക്ഷെ നമ്മൾ എഴുന്നേൽക്കണം മുസ്ഹഫിനെ ബഹുമാനിച്ചുകൊണ്ട്. മുസ്ഹഫ് എപ്പോഴും കൂടെ ഉണ്ടാവുക, മുസ്ഹഫുമായി എപ്പോഴും ബന്ധമുണ്ടാവുക, ഭയങ്കരമാണ്. പതിനായിരം കൊല്ലമായി മരിച്ച് കബറിൽ കിടന്നിട്ട് പക്ഷേ കഫൻ തുണി പോലും മണ്ണ് തൊട്ട് നോക്കില്ല. പ്യൂർ ഇന്ന് കൊണ്ടുപോയി വെച്ചതുപോലെ കിടക്കും ഖുർആൻ്റെ പാരായണമുണ്ടെങ്കിൽ. ഇമാമുകൾ രേഖപ്പെടുത്തിയ എൻ്റെ വകയായിട്ടൊന്നുമില്ല അതിനകത്ത്, ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ സൂറത്തുൽ ആദിയാത്ത് അത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓതണം, നമ്മളതിൻ്റെ പുണ്യം നേടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും ഈ സൂറത്ത് കൊണ്ടും ഖുർആൻ കൊണ്ടും ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും തിങ്കളാഴ്ച കൊണ്ടുമൊക്കെ അള്ളാഹു തുറന്നു നൽകട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.